സൂര്യ, നമുക്ക് ഒന്ന് രണ്ട് വാർത്തകൾ കൂടി പരിശോധിക്കാം, വിശദാംശങ്ങൾ നൽകണം. ടെസ്റ്റ് പരിഷ്കരണങ്ങൾക്കെതിരെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നടത്തിവന്ന പ്രതിഷേധം 13 ദിവസം പിന്നിടുമ്പോൾ സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഗതാഗത മന്ത്രി KB Ganesh Kumar എല്ലാ സംഘടനകളുമായും ഭാരവാഹികളുമായും ഇന്ന് ചർച്ച നടത്തും. ഇന്ന് 3 മണിക്ക് മന്ത്രിയുടെ ചേംബറിൽ വെച്ചാണ് ചർച്ച. കൂടുതൽ വിവരങ്ങളുമായി സൂര്യഗായത്രി വീണ്ടും ചേരുകയാണ്. സൂര്യഗായത്രി, ഒരാഴ്ചയോളം എത്തുന്നു ഈ സമരം തുടങ്ങിയിട്ട്. ഗതാഗത മന്ത്രിയുടെ അധ്യക്ഷതയിൽ നേതൃത്വത്തിൽ യോഗം ചേരുമ്പോൾ ഇന്നൊരു സമവായത്തിന് പ്രശ്നപരിഹാരത്തിനുള്ള സാധ്യതകളുണ്ടോ?
ഫിജി, 4/24 സർക്കുലർ പുറത്ത് ഇറക്കിയ സമയം മുതൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ സംസ്ഥാനത്ത് വ്യാപകമായി നടത്തിക്കൊണ്ടിരുന്നത്. ഈ സർക്കുലർ പിൻവലിക്കണം, ഇത് നിയമവിരുദ്ധമാണ്, ഈ പരിഷ്കരണങ്ങളൊന്നും നടപ്പിലാക്കാൻ കഴിയുന്നതല്ല എന്ന് തന്നെയാണ് നേരത്തെയും ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ടെസ്റ്റ് ബഹിഷ്കരിക്കുന്നത് കൂടാതെ ഡ്രൈവിംഗ് ടെസ്റ്റിനായിട്ട് സ്വന്തം വാഹനത്തിലെത്തുന്നവരെ പോലും ഗ്രൗണ്ടിലേക്ക് പ്രവേശിപ്പിക്കാത്ത രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം, ഒരു സമരം ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. തുടർന്ന് 23-ന് CITUവിനെ മാത്രം ഗതാഗത മന്ത്രി ചർച്ചയ്ക്ക് വിളിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പ്രശ്നം CITUവിനെ മാത്രം ബാധിക്കുന്നതല്ല, എല്ലാവരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. അത്തരത്തിലൊരു ചർച്ച നടത്തുമ്പോൾ അത് എല്ലാ സംഘടനകളെയും പ്രതിനിധീകരിക്കുന്ന ആളുകളുമായിട്ട് വേണം മന്ത്രി ചർച്ച നടത്തേണ്ടത് എന്ന വിമർശനം മറ്റ് സംഘടനകളുടെ ഭാഗത്തുനിന്ന് ഉയർന്നിരുന്നു. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിൽ നടന്ന ധർണയിൽ INTUC, AITUC, അതുപോലെ തന്നെ BMS, മറ്റ് സ്വതന്ത്ര സംഘടനകളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു മാർച്ചാണ് സംഘടിപ്പിച്ചത്. തുടർന്ന് വലിയ രീതിയിൽ സമരം ശക്തമാകുന്നതിനെ തുടർന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങി വന്ന KB Ganesh Kumar ഉടൻ തന്നെ ഇപ്പോൾ ചർച്ച വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇന്ന് 3 മണിക്ക് മന്ത്രിയുടെ ചേംബറിൽ വെച്ചാണ് ചർച്ച നടക്കുക. എല്ലാ സംഘടനാ പ്രതിനിധികളെയും ചർച്ചയ്ക്കായിട്ട് മന്ത്രി ക്ഷണിച്ചിട്ടുണ്ട്. ഈ ചർച്ചയിൽ ആരായിരിക്കും അയവ് വരുത്തുക, ആരായിരിക്കും പിന്നോട്ട് പോവുക എന്നാണ് അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കൊണ്ടുവന്ന മാറ്റങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് KB Ganesh Kumar മന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നത്. തുടർന്ന് സമരം ശക്തമാകുന്നതിനിടയിൽ ചില അയവ് നിർദ്ദേശങ്ങളിൽ മന്ത്രി വരുത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ 15 വർഷത്തോളം പഴക്കമുള്ള വാഹനങ്ങൾ മാറ്റുന്നതിന് 3 മാസം കാലാവധിയാണ് നേരത്തെ നൽകിയിരുന്നതെങ്കിൽ സമരം ശക്തമായതോടെ അത് 6 മാസത്തെ കാലാവധിയായി നീട്ടി. അതുപോലെ തന്നെ ഡാഷ്ബോർഡിൽ ക്യാമറ സ്ഥാപിക്കുന്നതും ആധുനിക സജ്ജീകരണങ്ങളോട് കൂടി ഗ്രൗണ്ട് സജ്ജമാക്കുന്നതിനുമൊക്കെ തന്നെ കാലാവധി നീട്ടുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഈ നിർദ്ദേശങ്ങളോട് തന്നെ യോജിക്കാൻ കഴിയില്ല എന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളൊക്കെ തന്നെ പറഞ്ഞിരുന്നത്. ഇതൊക്കെ തന്നെ തങ്ങളിൽ നിന്ന് പൈസ ചെലവാക്കേണ്ടി വരുന്ന നിർദ്ദേശങ്ങളാണ്. ഒന്നെങ്കിൽ സർക്കാർ അതിന് സാമ്പത്തികമായി ധനസഹായം ചെയ്യണം, അല്ലെങ്കിൽ ഈ നിർദ്ദേശം തന്നെ സർക്കുലറിൽ നിന്ന് പിൻവലിക്കണം എന്ന ആവശ്യം തന്നെയാണ് ഇപ്പോഴും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ ചർച്ചയിൽ എന്തായിരിക്കും മന്ത്രി സ്വീകരിക്കുന്ന നിലപാട് എന്നതനുസരിച്ചായിരിക്കും വരും ദിവസങ്ങളിലെ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ ഒരു സാഹചര്യം കണക്കാക്കേണ്ടത്.
ശരി.
ഫിജി.